അസ്സലാമു അലൈക്കും, it's me Nihala Nasi, Life of Nihala. അപ്പം മാറ്റി പിടിച്ച് രാവിലെ തന്നെ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ഭർത്താവ് ചതിച്ചു. സോ കുറച്ച് ലേറ്റായി. നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം ഞാൻ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം സമയം 12, 12:30 അങ്ങനെ ആയി. അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. ഇന്നാണ് നമ്മുടെ മെയിൻ പർച്ചേസ്. ഇന്നത്തോടു കൂടി തീരുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്നാലും നിങ്ങൾക്കറിയാലോ, കല്യാണമാകുമ്പം എത്ര എടുത്താലും നമുക്ക് ആണിൻ്റെതായാലും പെണ്ണിൻ്റെതായാലും നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വീണ്ടും മറക്കൂലേ, അല്ലെ കിട്ടാത്തതായിട്ടൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും നമ്മൾ പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നേരം വൈകി വന്ന അദ്ദേഹം അതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് എന്താ നേരം വൈകിയെന്ന്. സോ ബാക്കിലിതാ തിന്നിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും ആയതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് കയറാം എന്നുള്ളൊരു ഇതിലായി. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാവാം എന്ത് പർച്ചേസിങ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ മോസോണിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഓക്കെ, ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. കുട്ടിയെ കളിപ്പിക്കുന്നു. ഇത് ഉറപ്പായിട്ട് ഞാൻ ഇടും കേട്ടോ.
നമ്മളിവിടുന്ന് ഓർഡർ ചെയ്തത് മധൂതാണ് കേട്ടോ, ചിക്കൻ മധൂത്. ചിക്കൻ്റെ മധൂത് ചിക്കന് നല്ല ഏതായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തത്. എന്താ പറയുക, ആസ്വദിച്ച് വിശന്നിട്ടാണോ എന്നറിയില്ല, നല്ല ആസ്വദിച്ച് നമ്മൾ ആ ഒരു സംഭവം കഴിച്ചു തീർത്തു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ കസവ് കേന്ദ്രത്തിലേക്ക് പോകാം കേട്ടോ. ലേറ്റ് ആയതുകൊണ്ടാണ് ഫുഡ് കഴിക്കാൻ കയറിയത്.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി നേരെ കസവ് കേന്ദ്രത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ബാക്കി അവിടെ വെച്ച് കാണാം.
അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്. പോകുന്ന ഇടയിൽ നമ്മൾ വണ്ടി വെച്ച് കണ്ടിട്ട് ബേജാറായിപ്പോയിട്ടോ. അമ്മേൻ്റെ കാല് ചെറുങ്ങനൊന്ന് ഡോറടിച്ചപ്പം തട്ടിയും ചെയ്ത്. എന്തെന്നാലും നല്ല പെരുമഴ തന്നെയായിരുന്നു. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടും പോകുന്ന സമയത്തുമാണ് മഴ സ്റ്റാർട്ട് ചെയ്തതെന്ന് വേണം പറയാം കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ ബ്രൈഡിനാണല്ലോ എടുക്കാൻ കയറുക. അത് കഴിഞ്ഞിട്ട് നമുക്കുള്ളതൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കയറാണ് കേട്ടോ.
അപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ വെഡിങ് സെക്ഷനിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ ഗൗണാണ് കേട്ടോ നോക്കുന്നത്. ലെഹങ്ക അവൾ അവിടുത്തെ റിസപ്ഷനിൽ അവളെ നിക്കാഹിന് ലെഹങ്ക ആണ്. അപ്പം നമ്മൾ ഗൗൺ എടുക്കാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് നോക്കാം.
നമ്മൾ സംഭവം സറാറ <clears throat> sorry, നമ്മൾ ഗൗൺ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഈ ഗൗണൊക്കെ ഭയങ്കര ലെങ്ത്തായിട്ടാണ് വരുന്നത്. അതായത് എൻ്റെ ഒരു ഹൈറ്റിൽ പാകമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അവർ പറഞ്ഞു ഒരുപാട് വെട്ടി ചെറുതാക്കേണ്ടി വരും. കാരണം നമ്മൾ ബ്രൈഡ് എന്ന് പറയുന്നത് ഹൈറ്റില്ലേ ബ്രൈഡ് എന്ന് പറയുന്നത് എൻ്റെ നാത്തൂനാണ് കേട്ടോ, എൻ്റെ അനിയൻ്റെ കല്യാണമാണ്. അപ്പം സറാറയിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സറാറയിൽ ഇപ്പം വന്ന കുറച്ച് മോഡൽസൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളറും കാര്യങ്ങളും ഒക്കെ ആണ്. അങ്ങനെ അത് 100% ആ ഒരു ഗ്രീൻ എടുക്കാൻ നമ്മൾ വിചാരിച്ച് നമ്മളത് മാറ്റിയൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് പറയാം. ഈ ഗൗണ് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ, പക്ഷേ അത് നമുക്ക് ഒരുപാട് വെട്ടി ചെറുതാക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളിത് എടുത്തില്ല. അവർ പറഞ്ഞ് അങ്ങനെ എടുക്കണ്ട, നിങ്ങളൊക്കെ ഹൈറ്റിലുള്ള കുട്ടികൾക്കാണ് മാത്രം അങ്ങനെ എടുത്താൽ മതി എന്ന് അവർ തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്ത്. പിന്നെ നമ്മൾ വെറുതെ അഹങ്കാരം കാണിക്കണ്ടല്ലോ, വെറുതെ കുറേ വെട്ടിച്ചെറുതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് എടുത്തില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ ഓരോന്ന് ഓരോന്ന് നോക്കുന്ന സമയത്ത് എല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നും. അത് ഷോപ്പിങ്ങിന് പോയാൽ പൊതുവേ അങ്ങനെ തന്നെ ആണല്ലോ. എന്തായാലും നമ്മളൊന്ന് ഫിക്സ് ചെയ്തിട്ട് അതങ്ങോട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ സാരി സെക്ഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. നമുക്ക് കസവിടേ വരുന്നുണ്ട്. അപ്പോൾ അവൾക്കൊരു സാരി എടുക്കണം. അപ്പോൾ ഈ ഒരു സാരിയാണ് നമ്മൾ ചൂസ് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ ഗ്രാൻഡ്മക്കും നമ്മളെ ഒക്കെ എടുത്തിട്ടുണ്ട് സാരി.
ബ്രൈഡിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ബ്രൈഡിനുള്ള സാരി എടുത്തിട്ടുണ്ട് കസവിടയിലേക്കുള്ള. ഇനി നമുക്ക് വേറെ കുറച്ച് ഷോപ്പിങ്ങിലേക്ക് പോകാം.
സാരി സെക്ഷനിൽ പോയപ്പോൾ എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം കളക്ഷൻസ് ഉണ്ട് കേട്ടോ സാരിയിൽ.
ഒരുപാട്
അപ്പോൾ എന്തായാലും നമ്മളിനി അടുത്ത സെക്ഷനിലേക്ക്
ഇവിടെ ഷോപ്പിങ്ങിന് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിന് എനിക്കൊരു 20,000 പൊട്ടിക്കണം എന്നാണ് ആഗ്രഹം.
പിന്നെ പോയ വഴിക്കാണ് ഇവിടെ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇന്നോവേഴ്സിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അവൾക്ക് കുറച്ച് ഇന്നോവേഴ്സൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് നേരെ ഇനി ചുരിദാർ നോക്കാൻ വേണ്ടി പോവാണ്. അതായത് നമ്മൾ ആഫ്റ്റർ മാരേജ് നമുക്ക് സൽക്കാരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലെന്തായാലും നമ്മൾ ബ്രൈഡിന് വേണ്ടിയിട്ട് ഒരു 4-5 ചുരിദാർ എടുത്ത് വെക്കല്ലോ. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ 4 ചുരിദാർ അവൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം 2 പാർട്ടി വെയറും 3 സിമ്പിൾ. അവൾ ഭയങ്കര സിമ്പിളിൻ്റെ ആളാണ്, പക്ഷേ അവളെ മാനിച്ചുകൊണ്ട് ഓവർ വർക്കില്ലാത്ത രീതിയിലുള്ള ചുരിദാറുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് പാറ്റേൺസിലാണ് എടുത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ അനിയത്തിക്കും ഒരുപാട് നോക്കി. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് നോക്കിയപ്പം കിട്ടിയതേ ഇല്ല കേട്ടോ. എന്താണെന്നറിയൂല, എനിക്ക് കിട്ടിയില്ല. ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് തടിച്ചത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, എനിക്ക് ഒന്നും പറ്റുന്നില്ല. മാത്രമല്ല എനിക്ക് എൻ്റെ കൈക്ക് ഭയങ്കര ഒരു തടിയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കൈ എവിടെ കൊണ്ടാലും കൈ കൊള്ളൂല എന്ന് പറഞ്ഞ പോലെ. എന്തായാലും എൻ്റെ അനിയത്തിക്ക് 2 ദിവസത്തേക്കുള്ള ഡ്രസ്സും കിട്ടിയിട്ടുണ്ട്. അതായത് നിക്കാഹിലേക്കുള്ളതും കല്യാണത്തിലേക്കുള്ളതും അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ജെൻ സെക്ഷനിലേക്കാണ് പോകുന്നത്. പിന്നെ വല്യപ്പക്ക് ഒരു ഷർട്ട് പീസും ഒരു പാൻറ് പീസും എടുക്കാനാണ് കേട്ടോ പോയത്. അങ്ങനെ അതും പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയൻക്ക് ഇന്നവേഴ്സ് നോക്കി. അവനക്ക് നമുക്ക് മഞ്ഞ കുർത്ത യെല്ലോടെ ഉണ്ട്. അപ്പം മഞ്ഞ കുർത്ത വാങ്ങാൻ പോയ സമയത്ത് എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല സംഭവം. ഒരുപാട് റേറ്റും സാധനം കൊള്ളൂല എന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. വീണ്ടും നമ്മൾ ബ്രൈഡൽ സെക്ഷനിലേക്കാണ് പോകുന്നത്. എന്തിനാണെന്നറിയോ, നമ്മൾ ആദ്യം എടുത്ത ആ ഡ്രസ്സ് ഉണ്ടല്ലോ അത് മാറ്റിയിട്ടുണ്ട്. അപ്പം എന്താണ് നമ്മൾ ശരിക്കും എടുത്ത ഡ്രസ്സ് എന്നുള്ളത് ഇൻഷാല്ലാ കല്യാണത്തിന് തന്നെ കാണാം. അതിപ്പോഴേ കാണിച്ചതിൻ്റെ ആ ഒരു ഇത് നമ്മൾ പോക്കുന്നില്ല. അപ്പം ബില്ലടിക്കാനായിട്ട് നാസിക നിയമം പോയിട്ടുണ്ട്. അപ്പം ഞാനൊരു ചായയൊക്കെ കുടിച്ചിരിക്കട്ടെ.
ഇപ്പൊ ഗൈസ് നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ബ്രൈഡിൻ്റെ ഡ്രസ്സ് നമ്മൾ രാവിലെ ഒന്ന് എടുത്ത് വെച്ച്, രാവിലെ എന്നല്ല ഉച്ചയ്ക്കാണ് നമ്മൾ എത്തിയത്. അപ്പോൾ ഒന്ന് എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഇപ്പം ഇറങ്ങാൻ നേരത്ത് നമ്മളത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറൊരു അടിപൊളി ഐറ്റം എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാനത് എന്തായാലും ഇതിൽ കാണിക്കൂല, അത് നമുക്ക് മാരേജിന് എടുത്ത് തന്നെ കാണാം അല്ലേ, അതല്ല അതിൻ്റെ ഒരു ഇത്. അപ്പം എന്തായാലും ഇനി ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇനി ബില്ലാക്കലാണ്. ഇനി അതൊക്കെ കണ്ട് ബോധം കെട്ടിട്ടൊക്കെ വരാട്ടോ. അങ്ങനെ ഇതാ ബില്ലൊക്കെ അടിച്ച് നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെ വലിയ പൈസ ഒന്നും ആയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ അധികം ഷോപ്പിങ്ങും അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പക്ഷേ നമ്മൾ ഉച്ചയ്ക്ക് കയറി രാത്രിയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഒരു 8:30 ആയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഉച്ചയ്ക്ക് നിങ്ങൾ കണ്ടില്ലേ ഫുഡ് കഴിച്ചത്, ആ സമയം നമ്മൾ ഫുഡ് കഴിച്ചതാണ്. പക്ഷേ എന്താ പറയുക, നമ്മൾ ഗസാനിയയിലേക്കാണ് ഫസ്റ്റ് തന്നെ പോയത്. ഫസ്റ്റ് തന്നെ നല്ല അവിടേക്കാണ് പോയത്. അടിപൊളിയായിരുന്നു കേട്ടോ അവിടുത്തെ പാസ്ത. നിങ്ങൾ അവിടുത്തെ പാസ്ത ട്രൈ ചെയ്തില്ലെങ്കിൽ പാസ്ത ട്രൈ ചെയ്യണം, സൂപ്പറാണ്. അത് കഴിഞ്ഞ് എൻ്റെ മോനെ കിണാശ്ശേരി പോയി വിളിച്ച് ചിഞ്ചുവിനെ എലത്തൂർ കൊണ്ടാക്കി. അവൻ എൻ്റെ മോളെ നോക്കാനായിട്ട് വന്നതാട്ടോ.
നമ്മൾ പോവാണ്.
അങ്ങനെ അത്രയേ ഉള്ളൂ നമ്മൾ ഷോപ്പിംഗ് വ്ളോഗ്. ഇനിയും ഉണ്ട് കുഞ്ഞു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ. അപ്പം അതൊക്കെ ഷോർട്സ് ആയിട്ടിടാം, കല്യാണ വീഡിയോസൊക്കെ ഇടാം.
എന്താ വേണ്ടി മോളെ? മോൾക്ക് എന്താ വേണ്ടി മോളെ?
ടാറ്റാ.
പെണ്ണേ.